രോഹിതേട്ടാ, നീണ്ട എട്ട് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ ദിലീപ്, അതായത് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരി മാസം പതിനേഴാം തീയതി ഒരു രാത്രിയിൽ കൊച്ചിയിൽ ഓടിക്കൊണ്ടിരുന്ന ഒരു വാഹനത്തിൽ നടി ആക്രമിക്കപ്പെടുന്നു. അതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ ദിലീപിന്റെ പേര് ഉയർന്നു വന്നിരുന്നില്ല. പിന്നെ മഞ്ജു വാര്യർ ദർബാർ ഹാളിൽ നടത്തിയ ഒരു പരാമർശത്തിൽ നിന്നും ആരംഭിച്ച കേസ് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ എട്ടാം തീയതി ആകുമ്പോൾ ദിലീപ് കുറ്റവിമുക്തൻ എന്ന വിധി വന്നിരിക്കുന്നു. നിർണായകമായ വിധിയാണ്. ഇപ്പോൾ അവരുടെ ആരാധകരെല്ലാം തന്നെ ആഘോഷിക്കുകയാണ്. അപ്പോൾ ഏഹ്, ഏഹ്, അതിജീവിതയ്ക്ക് ഇതിൽ നീതി ലഭിച്ചില്ലേ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഇവിടെ നീതി ലഭിക്കാതെ പോയിരിക്കുന്നത് ദിലീപ് എന്ന് പറയുന്ന നടനാണ് എന്നാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന പോയിന്റ്. നോക്കൂ, ഈ കേസിന്റെ ആദ്യഘട്ടത്തിൽ എങ്ങ എങ്ങും കെവിൻ പറഞ്ഞതുപോലെ ദിലീപിന്റെ പേരുണ്ടായിരുന്നില്ല. പിന്നീട് അദ്ദേഹത്തിന്റെ ആദ്യ ഭാര്യ നടത്തിയ ഒരു പ്രസംഗത്തെ തുടർന്ന് ആ ദിലീപിന്റെ പേരുകളിലേക്ക് മാധ്യമങ്ങളെല്ലാം തിരിയുന്നു. പിന്നീട് ഈ കുറ്റവാളി തന്നെ ദിലീപിന്റെ പേരിനെതിരെ മൊഴി കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. പിന്നീട് എട്ട് വർഷക്കാലങ്ങൾ നമ്മൾ കണ്ടതാണ്. എൺപത്തിയഞ്ച് ദിവസം മലയാളത്തിലെ അത്രത്തോളം തിളങ്ങി നിന്ന ഒരു നടൻ, അയാൾ എൺപത്തിയഞ്ച് ദിവസങ്ങളോളം ജയിലറയ്ക്കുള്ളിലാകുന്ന കാഴ്ച നമ്മൾ കണ്ടു. പിന്നീട് പലപ്പോഴും ദിലീപ് എന്ന് പറയുന്ന കേരളത്തിലെ വലിയ വലിയൊരു നടനെ പോലും ഞങ്ങൾ ജയിലിലാക്കി എന്ന് ഇടതുപക്ഷ സർക്കാരിന്റെ വാദമുഖങ്ങളൊക്കെ ഉയരുന്നത് നമ്മൾ കണ്ടതാണ്. ആരാണ് ഇവിടെ യഥാർത്ഥത്തിൽ ഇര എന്ന് വിളിക്കേണ്ടത് എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. ആ നോക്കൂ, ആ ആ ദിലീപിനെ സപ്പോർട്ട് ചെയ്ത പല ആളുകളുണ്ട്. ഇപ്പൊ ഇപ്പോ ജയിലിൽ കിടക്കുന്ന രാഹുൽ ഈശ്വർ ആകട്ടെ, അഖിൽ മാരാരാകട്ടെ, അങ്ങനെ ദിലീപിന് വേണ്ടി മുറവിളി കിട്ടിയ ഒട്ടനവധി പേർ സമൂഹത്തിലുണ്ട്. അന്നെല്ലാം അവരെല്ലാം പറയുന്നുണ്ടായിരുന്നു, ബാധിക്കപ്പെട്ട പെൺകുട്ടിക്ക് നീതി ലഭിക്കണം, ഒപ്പം തന്നെ ഈ കേസിൽ ദിലീപ് നിരപരാധിയാണ് എന്ന തരത്തിൽ വാദമുഖങ്ങൾ ഉയർന്നിരുന്നു. നോക്കൂ, ഇപ്പോ ഈ കേസിൽ ദിലീപ് കുറ്റവിമുക്തനായിരിക്കുന്നു. അദ്ദേഹത്തിന് ആശ്വസിക്കാവുന്ന വിധി വന്നിരിക്കുന്നു. എന്തായാലും ഇവിടെ കൊണ്ട്
ദിലീപ് പൂർണ്ണമായും കുറ്റവിമുക്തനായിട്ടില്ല. അതായത് കീഴ്ക്കോടതികൾ നിയമ സംവിധാനത്തിന്റെ അവസാന വാക്കല്ല. ഇതിനെതിരെ അപ്പീല് പോകുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥയായ സന്ധ്യ ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്.
അത് അപ്പീൽ പോകട്ടെ, അപ്പീൽ പോയി കഴിയുമ്പോഴല്ലേ
പൂർണ്ണമായിട്ടും താൽക്കാലിക ആശ്വാസം മാത്രമല്ലേ?
താൽക്കാലിക ആശ്വാസം എന്നുള്ളതല്ല. നിലവിലത്തെ സാഹചര്യത്തിൽ ഇന്നത്തെ ഈ നിമിഷം നമ്മൾ സംസാരിക്കുമ്പോൾ, ഈ സമയം നമ്മൾ സംസാരിക്കുമ്പോൾ നമുക്ക് മുന്നിൽ ഇന്ത്യയിലെ നിയമപീഠങ്ങളെ വിശ്വസിക്കാവുന്ന ഏതൊരാൾക്കും, നിയമപീഠങ്ങളാണ് അവസാന വാക്കെന്ന് വിശ്വസിക്കാവുന്ന ഏതൊരാൾക്കും ദിലീപ് കുറ്റവിമുക്തനാണ്. ഇനി മേൽക്കോടതിയിലേക്ക് പോകട്ടെ, അവിടെ കേസ് ഫയൽ ചെയ്യപ്പെടട്ടെ, അതൊക്കെ നടന്നോട്ടെ, അതൊക്കെ അവരുടെ ഇഷ്ടത്തിന് കാര്യങ്ങൾ നടക്കട്ടെ. നോക്കൂ, ഇത്രത്തോളം വിവാദമായൊരു കേസ് കേസ് എടുത്ത കേസിനെ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന അല്ലെങ്കിൽ കേസിന്റെ വിധി പറഞ്ഞ അല്ലെങ്കിൽ വാദമുഖങ്ങൾ കേട്ട കോടതിക്കെതിരെ പോലും ഈ പറയപ്പെടുന്ന തരത്തിൽ പരാതികൾ ഉയർന്ന ഒരു കേസ്, ആ അത്തരത്തിൽ പരാതികൾ ഉയർന്നു പോയപ്പോ സുപ്രീം കോടതി പറഞ്ഞ എന്താ, വിധി വരട്ടെ, വിധി വന്നതിന് ശേഷം പരാതി ഉണ്ടെങ്കിൽ നമുക്ക് പരിഗണിക്കാം എന്നാണ് ജഡ്ജസിനെതിരെ പോലും സുപ്രീം കോടതിയുടെ പരാമർശം ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഏതൊക്കെ തരത്തിൽ കൊടുക്കാം. ഇതിലൊരു വലിയ ഗൂഢാലോചന ഉണ്ട് കെവിനെ. ആ ഗൂഢാലോചന നടത്തിയത് ദിലീപാണോ അതോ മറ്റാരെങ്കിലും ആണോ എന്ന് വേണം തെളിയിക്കപ്പെടാൻ. ആ സാഹചര്യത്തിലേക്ക് വേണം കാര്യങ്ങളെ കൊണ്ടുപോകാൻ.
അല്ല, അത്തരത്തിലൊരു ഗൂഢാലോചന ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ ഗൂഢാലോചന തെളിയിക്കപ്പെടേണ്ടതാണ്? തെളിയിക്ക് ഇനിയും ഉപരികോടതികൾ അത് പരിശോധിക്കപ്പെടേണ്ടതാണ്. ഇതിന്റെ അന്തിമ വിധിയൊന്നുമല്ല ഇത്. ഇനി സത്യം പറഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഈ വിധി ദിലീപ് കേസിൽ അല്ലെങ്കിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ ക്ലൈമാക്സ് ആണെന്നാണ്. എൻ്റെ ഒരു വശം ഇനിയാണ് കേസ് ആരംഭിക്കാൻ പോകുന്നത്.
നോക്കൂ, എന്തുകൊണ്ടായിരിക്കും ദിലീപ്
അത് ഇനിയാണ് കേസ് ആരംഭിക്കാൻ പോകുന്നത്. ഇനിയാണ് കേസ് ആരംഭിക്കാൻ പോകുന്നത്. ഇനി രണ്ട് തരത്തിലുള്ള കേസുകളുടെ ആരംഭമാണ്. ഒന്ന്, ഇപ്പോൾ ഇരയാക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്ന പെൺകുട്ടിയുടെ വക്കീലും ബാക്കിയുള്ള വിഭാഗങ്ങളും കേസുമായി സുപ്രീം കോടതിയെ സമീപിക്കുന്നതിനൊപ്പം തന്നെ ഈ കേസിൽ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയവർക്കെതിരെ ദിലീപ് കേസുമായി വരുമല്ലോ. സ്വാഭാവികമല്ലേ അത്? അയാൾ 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 ഇന്ന് മാധ്യമങ്ങളെ കാണുമ്പോൾ അയാളുടെ വാക്കുകളെ നിങ്ങൾ ശ്രദ്ധിക്കണം. അയാൾ മാധ്യമങ്ങൾ കടന്നു ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞെന്താ, എട്ട് വർഷം നിങ്ങളെ ജനം കേട്ടില്ലേ, ഇനി ഞാൻ പറയാൻ നിങ്ങൾ അനുവദിക്കൂ എന്നുള്ളതാവും. അപ്പൊ ദിലീപിന് ഈ കേസുമായി ബന്ധപ്പെട്ട് ഞാൻ ഞാൻ പ്രതീക്ഷിക്കുന്നത് ദിലീപിന്റെ ചില പരാമർശങ്ങൾ, തുറന്നു പറച്ചിലുകൾ, മാധ്യമങ്ങളെ കാണൽ ഒക്കെ ഉണ്ടാകും. കൃത്യമായി ഇതിന്റെ പിന്നിലുള്ള ഗൂഢാലോചനകൾ പുറത്തു വരും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമുക്ക് ഈ കേസിൽ കോടതി പറയുന്നു ദിലീപ് കുറ്റക്കാരനല്ല. അത് പറയാനുള്ള കാരണം എന്താ? പ്രോസിക്യൂഷൻ ഹാജരാക്കിയ സാക്ഷിമൊഴികളോ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ തെളിവുകളോ ഒന്നും ദിലീപിന്മേൽ കുറ്റമുണ്ട് എന്ന് തെളിയിക്കാൻ പോകുന്നതല്ല എന്നാണല്ലോ തെളിയിക്കുന്നത്. അപ്പൊ സ്വാഭാവിക
അവിടെയും ഒരു ചോദ്യം അവശേഷിക്കുന്നില്ലേ? അതായത് ദിലീപിന്റെ പണത്തിനും പവറിനും മേൽ ഇരുപത്തെട്ടോളം വരുന്ന, അതായത് സിദ്ദിഖ്, ഭാമ ഉൾപ്പെടെ, ബിന്ദു പണിക്കർ ഉൾപ്പെടെ, അല്ലെങ്കിൽ കാവ്യയുടെ അമ്മ ഉൾപ്പെടെ ഉള്ള ഇരുപത്തെട്ട് പേർ മൊഴി മാറ്റിയതും തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിക്കുന്നതും അത്ര കണ്ട്, അല്ലെങ്കിൽ അതിൽ ദിലീപിന് പങ്കില്ല, അല്ലെങ്കിൽ ഇത്തരത്തിലാണ് ഇതിൽ ദിലീപിന് പങ്കില്ലെങ്കിൽ എന്ത് എന്തുകൊണ്ട് ഇത് നശിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ചോദ്യങ്ങൾ ഈ വിധിക്ക് ശേഷവും അവിടെ അവശേഷിക്കുകയാണ്.
പണത്തിനും പവറിനും ഇവിടുത്തെ നിയമവ്യവസ്ഥകളെ എപ്പോഴും കീഴടക്കാൻ പറ്റുമാകുമായിരുന്നുവെങ്കിൽ കെവിനെ ഞാൻ ചോദിക്കട്ടെ, ദിലീപിനേക്കാൾ പ്രബലനായിരുന്ന സംസ്ഥാന മന്ത്രിസഭയിൽ മന്ത്രിയായിരുന്ന കയ്യിൽ പണമുള്ള ആർ ബാലകൃഷ്ണപിള്ളയുടെ പേരിൽ അഴിമതി കുറ്റത്തിൽ ആർ ബാലകൃഷ്ണപിള്ള ജയിലിൽ പോയ കഥ കെവിൻ അറിയാലോ. ബാലകൃഷ്ണപിള്ളയുടെ പവർ ഇല്ലാഞ്ഞിട്ടാണോ? ബാലകൃഷ്ണപിള്ളയുടെ കയ്യിൽ പണമില്ലാഞ്ഞിട്ടാണോ? അതിലെ കേസെന്താ? അതിലെ കേസെന്താ? അയാൾ നേരിട്ട് അഴിമതി നടത്തിയെന്നല്ല, അഴിമതി തടഞ്ഞില്ല എന്നുള്ള കേസിലാണ് പുള്ളിക്ക് ജയിലിനുള്ളിൽ പോകേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഇവിടെ നേരിട്ട് ദിലീപ് കുറ്റം ചെയ്തിട്ടില്ല. ദിലീപ് ദിലീപിന്റെ ഗൂഢാലോചനയായിരുന്നു എന്ന പ്രതിയുടെ മൊഴിയാണ്. അതിന്മേൽ തെളിയിക്കാനുള്ള യാതൊരു വിധമായ തെളിവുകളും രംഗത്തേക്ക് വന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സ്വാഭാവികമായും അയാൾക്ക് നഷ്ടപ്പെട്ട, ഞാൻ ഞാൻ സിമ്പിളായി ചോദിക്കുകയാണ്, പിന്നെ നമ്മളിപ്പോ ദിലീപ് കുറ്റക്കാരനാണോ അല്ലേ? ഇപ്പൊ നിലവിലത്തെ സാഹചര്യത്തിൽ അല്ല എന്ന് കോടതി പറഞ്ഞു, മേൽക്കോടതിയിലേക്ക് പോകും, അതിന്റെ വിധി വരട്ടെ. അപ്പോ ഇനി അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ, ഞാൻ ഞാൻ സിമ്പിളായി ചോദിക്കുകയാണ്, അയാൾ കുറ്റക്കാരനാണോ കുറ്റക്കാരനല്ലയോ അതവിടെ നിൽക്കട്ടെ. അയാൾ കുറ്റക്കാരനല്ലെങ്കിൽ അയാൾക്ക് നഷ്ടപ്പെട്ട എട്ടര വർഷക്കാലം അയാൾക്കുണ്ടായ മനോവേദന, അയാൾക്കുണ്ടായ കുടുംബത്തിന് നേരെ ഉണ്ടായ ആക്രമണം. നോക്കൂ, അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ വിവാഹിതനായിരിക്കുമ്പോൾ മറ്റൊരു പെൺകുട്ടിയുമായി പ്രണയത്തിലാകുകയോ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ സംഭവിക്കുകയും അതിനെ തുടർന്ന് അവരുടെ കുടുംബ പ്രശ്നങ്ങൾ പുറത്ത് ചർച്ചപ്പെടുകയും ചെയ്യുകയാണ്. അയാളെ കൊത്തി വലിച്ചതുപോലെ മാധ്യമങ്ങൾ മറ്റാരെങ്കിലും ഇവിടെ കൊത്തി വലിച്ചിട്ടുണ്ടോ? അതൊരു ചോദ്യമല്ലേ? അതൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ്.
അല്ല, തീർച്ചയായിട്ടും അ- അ- അതൊരു ചോദ്യമായി അവശേഷിക്കുന്നു അല്ലെ? അതായത് ഏ, ഈ തീയില്ലാതെ പുകയുണ്ടാകില്ല എന്ന് പറയുന്നത് പോലെ ഇതൊന്നും ഇല്ലാതെ ദിലീപിലേക്ക് വന്നു ചേരുന്നതല്ലല്ലോ. അതായത് ആദ്യഘട്ടത്തിൽ പൾസർ സുനി അയാളുടെ സുഹൃത്ത് അയച്ച കത്തിൽ നിന്ന് ഒന്നര കോടി രൂപ ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നു. അത് അതിസാമർഥ്യപരമായി ഡി ജി പിക്ക് കൈമാറുന്നു. അങ്ങനെ അങ്ങോട്ട് ചെന്ന് അതിനുശേഷം നടന്ന മെമ്മറി കാർഡിന്റെ ഹാഷ് വാല്യൂ മാറുന്നു, ബാലചന്ദ്രന്റെ ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ പുറത്തു വരുന്നു. അത് ആദ്യം സർക്കാർ പരിഗണിക്കാത്ത ഘട്ടത്തിൽ അതൊരു മാധ്യമത്തിന് കൊടുക്കുന്നു. അപ്പൊ ഇത്തരത്തിൽ അതിലൊക്കെയുള്ള മൊഴികൾ കാണാം. ദിലീപ് ഈ നടിയെ ആക്രമിക്കപ്പെട്ട വീഡിയോകൾ വീട്ടിലിരുന്ന് കണ്ടു എന്നൊക്കെ പറയുന്നത്.
ആ ഗൂഢാലോചന ആ ഗൂഢാലോ ആ ഗൂഢാലോ ഞാൻ ഞാൻ ചോദിക്കട്ടെ, ആ ഗൂഢാലോചന ദിലീപിന് അല്ലെങ്കിൽ ദിലീപിനെ പോലെ പ്രബലനോ പ്രബലയോ ആയ മറ്റൊരാൾക്ക് പ്ലാൻ ചെയ്തുകൂടെ ദിലീപിനെതിരെ? അങ്ങനെയുള്ള സാധ്യതകളില്ലേ ഇവിടെ? അങ്ങനെ ദിലീപ് ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ മറ്റു ആളുകൾക്ക് കയ്യിൽ പണവും പവറും മസിൽ പവറും മണി പവറും മുകളിൽ ബന്ധങ്ങളുമുള്ള ഒരാൾക്ക് അങ്ങനെ ഫ്രെയിം ചെയ്തുകൂടെ? അങ്ങനെ ഒരു സാധ്യത കൂടി ഇവിടെ ഇല്ലേ? ആ സാധ്യതകളെ കൂടി പരിച പരിഗണിക്കണ്ടേ?
അല്ല, ഈ പൊതുസമൂഹം പൊതുസമൂഹം പൊതുസമൂഹവും ജനങ്ങളും ആ, വർത്തമാനകാല മലയാള സിനിമയിൽ അല്ലെങ്കിൽ വ-
സാധ്യതകളല്ലേ നിങ്ങളെല്ലാവരും പരി പൊതുസമൂഹവും ജനങ്ങളും എങ്ങനെയാണ് ഈ കേസിലേക്ക് ഇൻവോൾവ് ആവുന്നത്? ഇവരെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ ആവേശം തന്നെയാണ് പൊതുസമൂഹങ്ങളെ ഡൈവേർട്ട് ചെയ്തത്. ഇവിടുത്തെ ഇന്ന് നോക്കൂ, ഇന്ന് രാവിലെ പോലും ഈ കേസിന്റെ വിധി പറയുന്ന ദിവസം രാവിലെ അഞ്ചര മണി മുതൽ ആ ദിലീപിന്റെ ആലുവയിലുള്ള വീടിന്റെ മുകളിൽ ഒരു ഡ്രോൺ പറന്ന് നടക്കുകയാണ്. അയാളുടെ വീട്ടിൽ ആരെങ്കിലും എഴുന്നേറ്റോ, അയാളുടെ വീട്ടിൽ കുടിച്ചത് ചായയാണോ കാപ്പിയാണോ, അയാൾ ഏത് പാത്രം ഇന്ന് പോയത് ഇന്ത്യൻ ക്ലോസറ്റിലാണോ യൂറോപ്യൻ ക്ലോസറ്റിലാണോ എന്ന് വരെ ക്യാമറ വെച്ച് ലൈവായിട്ട് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങൾ ഈ കേരളത്തിലുണ്ട്. എന്തൊരു അവസ്ഥയാണെന്നേ നോക്കൂ. ഇന്ന് കേസിന്റെ വിധി വരുന്നു, സമ്മതിക്കുന്നു. അയാൾ പുറത്തേക്ക് വരുമ്പോൾ ദൃശ്യങ്ങൾ വരിക, അയാളുടെ ബൈറ്റ് എടുക്കാൻ ശ്രമിക്കുകയൊക്കെ ചെയ്യുന്നത് മാധ്യമധർമ്മമാണ്, മാധ്യമ പ്രവർത്തന പണിയാണ്. അയാളുടെ കുടുംബത്തിന്റെ സ്വകാര്യതയിലേക്ക്, അയാളുടെ സഹോദരങ്ങളടക്കം താമസിക്കുന്ന കുടുംബത്തിന്റെ സ്വകാര്യതയിലേക്ക് ഡ്രോൺ ക്യാമറ വെച്ച് കയറാൻ പോലും താല്പര്യം പ്രകടിപ്പിക്കുന്ന ഒരു മാധ്യമങ്ങൾക്ക് സ്വാഭാവികമായും അയാൾക്കെതിരെ ഒരു കേസ് ഫ്രെയിം ചെയ്ത് കൊണ്ടുവന്ന് സെറ്റ് ചെയ്യാൻ പറ്റില്ലേ? പറ്റുമോ ഇല്ലയോ? നോക്കൂ, ഇവിടെയൊക്കെയാണ് സംശയങ്ങൾ ഉണ്ടാകുന്നത്. പൊതുസമൂഹത്തിന് ഇപ്പൊ സംശയങ്ങൾ ഉണ്ടാകുന്നത് ഇതൊക്കെ കൂട്ടി വായിക്കുമ്പോഴാണ്.
അല്ല, അവിടെ അപ്പോഴും അപ്പോഴും ആലോചിക്കൂ, അപ്പോഴും ആലോചിക്കൂ, ഈ ഡിസംബർ എട്ട് എന്ന് പറയുന്നത് ആലോചിച്ച് നോക്കൂ. അത് കഴിഞ്ഞ കുറെ വർഷങ്ങളായി എ എം എം എന്ന സംഘടനയിൽ നിന്ന് ദിലീപിനെ മാറ്റി നിർത്തുന്നു. അതുമായി ബന്ധപ്പെട്ട് പ്രമുഖ നടന്മാരൊന്നും മത്സരിക്കുന്നില്ല. മോഹൻലാലിനെ പോലെ ഒരു പ്രമുഖ നടൻ ബബ്ബബ്ബ എന്ന് പറയുന്ന സിനിമയുമായി ബന്ധപ്പെട്ട് വർഷങ്ങൾക്ക് ശേഷം സിനിമയിൽ ഒരു ക്യാമിയോ റോളിലെത്തുന്നു. എട്ടാം തീയതി തന്നെ വിധി വരുന്നു, എട്ടാം തീയതി തന്നെ അതിന്റെ ട്രെയിലർ റിലീസ് വെക്കുന്നു. അപ്പോൾ ഇതൊക്കെ പൊതുസമൂഹത്തിൽ ജനിപ്പിക്കുന്ന സംശയങ്ങൾ ഇത്തരത്തിൽ ആ, ദിലീപിന്റെ പണത്തിനും പവറിനും മേൽ ഇവിടുത്തെ നീതിന്യായ സംഹിത ഒന്നുമല്ല എന്ന് ആ, ജനങ്ങൾ ചിന്തിച്ചാൽ അത് തെറ്റു പറയാൻ കഴിയുമോ രോഹിതേട്ടാ ഈ ഘട്ടത്തിൽ?
തെറ്റ് പറയാൻ കഴിയുമോ ഈ ഘട്ടത്തിൽ? തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉത്തമ ബോധ്യമുള്ള നിയമവ്യവസ്ഥയെ വിശ്വസിക്കുന്ന, സത്യം മാത്രമേ ജയിക്കൂ എന്ന് വിശ്വസിക്കുന്ന ഒരു ഇന്ത്യൻ പൗരനും അതാകാമല്ലോ. അങ്ങനെ ചിന്തിച്ചാൽ എന്താ? എന്തിനാ ഈ തിരിച്ചു ചിന്തിക്കുന്നത്? ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്നും കോടതിക്ക് മുമ്പിൽ എന്നെ നിരപരാധിത്വം തെളിയപ്പെടുമെന്നും ഞാൻ രക്ഷപ്പെടുമെന്നും വിശ്വസിക്കുന്ന ഒരാൾക്ക്, അല്ലെങ്കിൽ അയാളെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം കലാകാരന്മാർക്ക് അവരുടെ സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ചെയ്യാമല്ലോ. ഞാൻ തിരിച്ചു ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇതിനെക്കാട്ട് വലിയ പിന്നെ ഓളം സൃഷ്ടിച്ച സിനിമയാണല്ലോ രാമലീല. ദിലീപ് ജയിലിൽ പോയിട്ട് വന്നതിന് ശേഷമല്ലേ ആ രാമലീല ഇറങ്ങിയത്?
അതെ
അത് ഇവിടുത്തെ പൊതുസമൂഹം ഇരു കൈ നീട്ടി സ്വീകരിച്ചില്ലേ? വലിയ രീതിയിലുള്ള സ്വീകാര്യത ഉണ്ടായില്ലേ? അതിലൂടെ അയാൾക്ക് പറയാനുള്ള കാര്യങ്ങൾ അയാൾ ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞില്ലേ? അപ്പൊ അതിലൊന്നും കാര്യമൊന്നുമില്ല. അയാൾക്ക് അങ്ങനെ അങ്ങനെയും ചിന്തിച്ചൂടെ? നിങ്ങളെന്തിനാ എല്ലാ ആളുകളും എന്തിനാണ് ഇങ്ങനെ നെഗറ്റീവായിട്ട് മാത്രം ഒരു വിഷയത്തെ പറ്റി ചിന്തിക്കുന്നത്? സ്വാഭാവികമായിട്ട് ഞാൻ ഇപ്പോഴും പറയുന്നു, ആ പെൺകുട്ടിക്ക് ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ മലയാളി സമൂഹം ആ പെൺകുട്ടിയെ കൈചേർത്ത് പിടിച്ചു. അതിൽ ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ ശിക്ഷിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചവരാണ് നമ്മളെല്ലാവരും. ഇവിടെ കോടതിക്ക് മുന്നിൽ നടത്തിയ തെളിവുകളുടെയും മറ്റു കാര്യങ്ങളുടെയും അടി സാഹചര്യ തെളിവുകളുടെയും മൊഴികളുടെയും സാക്ഷി മൊഴികളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ കോടതി പറയുന്നു ദിലീപ് കുറ്റക്കാരനല്ല. പക്ഷെ അത് വിശ്വസിക്കാൻ ആർക്കും തയ്യാറല്ല, ആരും തയ്യാറല്ല എന്നുള്ളതാണ്. അപ്പൊ പക്ഷെ അത് വിശ്വസിക്കുന്ന ഒരു വലിയ സമൂഹം കൂടി ഇപ്പുറത്തുണ്ടെന്നേ. ഞാനിതിനകത്തൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം ഈ ഈ പെൺകുട്ടിയുടെ അഭിഭാഷകയുമായി ബന്ധപ്പെട്ട ഒരു ഇന്റർവ്യൂ നമ്മുടെ ചാനലിൽ തന്നെ ടെലികാസ്റ്റ് ചെയ്തിരിക്കുന്നു. അഞ്ചു ലക്ഷത്തിലധികം പേർ ആ വീഡിയോ കണ്ടു.
അതെ അതെ.
അതിൽ പറയുന്നുണ്ട് ഒരു രൂപ പോലും പണം വാങ്ങാതെയാണ് അഭിഭാഷക എന്ത് ചെയ്തത്, കേസ് വാദിച്ചത് എന്ന് പറയുന്നുണ്ട്. അതാണ് ഈ കേസിനകത്തെ ഏറ്റവും വലിയ പ്രശ്നം ആയിട്ട് ഞാൻ കാണുന്നത്. അപ്പോ അപ്പോ ആ
അതെന്തിനാ അതെന്താണ് അതായത് അരികവൽക്കരിക്കപ്പെട്ടൊരു അതിജീവിതയ്ക്ക് വേണ്ടി ഫ്രീ ഓഫ് കോസ്റ്റ് ഒരു കേസ് വാദിക്കുക എന്ന് പറയുന്നത് അത് ആ, സമൂഹം കൈയടിച്ച് ശ്ലാഘിക്കേണ്ട ഒന്നല്ലേ?
ആ അത് ശരിയാണ്. ഞാനതിനെ ഞാനതിനെ പിന്നെ സ്വാഭാവികമായിട്ട് അതിനകത്ത് ചില അസ്വാഭാവികതകൾ, നിങ്ങൾ ഈ ദിലീപിന്റെ കേസ് പറയുന്നത് പോലെ തിരിച്ച് ചില അസ്വാഭാവികതകൾ ഞാൻ അതിൽ കാണുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം ദിലീപിനെ പോലെ തന്നെ ഹോൾഡുള്ള, ദിലീപിനെ പോലെ തന്നെ മണി പവറുള്ള ഒരാളാണ് ഇപ്പുറത്ത് നിൽക്കുന്നത്, ഇരയാക്കപ്പെട്ടവർ. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കേസിൽ ഒരാൾ ഫ്രീ ആയി വാദിച്ചു കൊള്ളാം എന്ന് പറയുമ്പോൾ അതങ്ങ് സമ്മതിച്ചു കൊടുത്ത് അംഗീകരിച്ച് കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ പറയ
അല്ല, അതിന്
അതിലൊരു സെറ്റിൽമെന്റ് വരുന്നുണ്ട് നടന്നെന്നാണ്. അതായത് ഇത്തരത്തിൽ ദിലീപ് അവരെയും വിലയ്ക്ക് വാങ്ങി എന്ന തരത്തിലൊരു സെറ്റിൽമെന്റിലേക്ക്, അതായത് വിധി ഇങ്ങനെ
വിധി ഇങ്ങനെ
ദിലീപ്
ആവണമെന്ന്
ആവണമെന്ന് കൂട്ടുനിന്നു.
ദിലീപ് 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 കുറ്റക്കാരൻ ദിലീപ് കുറ്റക്കാരനാണെങ്കിൽ പോരെ പിന്നെ അയാളെ സെറ്റിൽ ചെയ്യേണ്ടെന്ന് എനിക്കറിയില്ല.
കൂട്ടുനിന്നു എന്ന്.
ഞാൻ ആ വാദമുഖം അല്ല ഉന്നയിച്ചേ. അപ്പൊ ഇര പോലും ഒരു പക്ഷേ ചിന്തിച്ചിട്ടുണ്ടാകാം ഈ കേസിൽ ദിലീപ് രക്ഷപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം, അതിന്മേൽ പണം കളയണ്ട എന്ന് ചിന്തിച്ചിട്ടുണ്ടാകാം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അത്രയും പവറുള്ള മണി പവറുള്ള ബാധിക്കപ്പെട്ട പെൺകുട്ടി ഒരു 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 രാമൻ പിള്ളയെ പോലെ ഒരു വക്കീൽ ഓപ്പോസിറ്റ് സൈഡിൽ വാദിക്കാൻ നിൽക്കുമ്പോൾ നല്ലൊരു വക്കീലിനെ കൊണ്ട് ഈ കേസ് വാദിക്കാൻ നിർത്താഞ്ഞത് എന്ന ചോദ്യം അവിടെ ബാക്കിയാകുന്നില്ലേ പൊതുസമൂഹത്തിന് മുന്നിൽ? വേണമെങ്കിൽ അങ്ങനെയും ചോദിച്ചുകൂടെ? അത് ആരെങ്കിലും ചോദിക്കുന്നുണ്ടോ? ആ വക്കീലിനെ ഞാൻ കുറ്റം പറയല്ല, അവരുടെ ക്രെഡിബിലിറ്റി ഞാൻ ചോദ്യം ചെയ്യല്ല, അവർ നല്ല വക്കീലാണ്.
അല്ല, തീർച്ചയായിട്ടും ഇന്നലെ നമ്മുടെ അഭിമുഖവുമായി ബന്ധപ്പെട്ട് മുഖ്യധാരാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലും ഉൾപ്പെടെ ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു വന്ന സാഹചര്യമുണ്ട്. അവരെ വേട്ടയാടുകയാണ്, അവരുടെ വായിൽ നിന്ന് പറഞ്ഞ ഒരു ഭാഗം മാത്രം എടുത്തു വെച്ച് സോഷ്യൽ മീഡിയ അവരെ കുറ്റക്കാരാക്കുകയാണ്.
അല്ല, ഞാൻ ഞാൻ അവരെ ഞാൻ ആ വക്കീലിനെ ഞാൻ പറഞ്ഞല്ലോ, അവരെ കുറ്റം പറയുകയോ ഒന്നും ചെയ്യല്ല. ഞാൻ ചോദിച്ചത് നിങ്ങൾ ഈ ആളുകൾ ഈ ദിലീപുമായി ബന്ധപ്പെട്ട ദിലീപിന്റെ ഒരു സിനിമയുടെ ഒരു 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 അനൗൺസ്മെന്റ് പോലും വളച്ചൊടിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഇങ്ങനെയും സാധ്യതകൾ ഇല്ലേ എന്ന് ഞാൻ തിരിച്ചു ചോദിക്കുകയാണ്. സ്വാഭാവികമല്ലേ ആ ചോദ്യം?
തീർച്ചയായിട്ടും അത്തരം ചോദ്യങ്ങൾ ഇനിയും ഉയരും. അപ്പോ വരുന്ന വരും ദിവസങ്ങളിൽ ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ അതിജീവിത പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. അതേപോലെ തന്നെ
ഇത് ഇവിടെ ഇവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടത് ഇപ്പൊ ദിലീപ് കുറ്റക്കാരനല്ല, നിരപരാധിയാണെങ്കിൽ കോടതി വിധിച്ചിരിക്കുന്നു അയാൾ നിരപരാധിയാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, ഇവിടുത്തെ പോലീസ് സംവിധാനങ്ങൾ, അന്വേഷണ സംവിധാനങ്ങൾ, ഇവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ, ആഭ്യന്തര വകുപ്പ്, മാധ്യമങ്ങൾ, ഇവരൊക്കെ കുറ്റക്കാരാവുകയല്ലേ? ഒരാളുടെ എട്ടര വർഷക്കാലം, അമ്പതോ അറുപതോ എഴുപതോ എൺപതോ വയസ്സ് വരെ ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ എട്ടര വർഷക്കാലം സ്ത്രീ പീഡകനായി കുത്ത് മുദ്ര ചാർത്തപ്പെട്ട പൊതുസമൂഹത്തിന് മുന്നിൽ സകല അയാളുടെ കുടുംബത്തിന്, അയാളുടെ മക്കൾക്ക്, അയാളുടെ ഭാര്യയ്ക്ക്, അയാളുടെ അമ്മയ്ക്ക്, അയാളുടെ സഹോദരങ്ങൾക്ക്,
ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഒരു നീതിന്യായ സംഹിതയുടെ ഭാഗമായി ഇത്തരത്തിലൊരു കേസ് വന്നാൽ അത് തെളിയിച്ച് മുന്നോട്ട് വരിക എന്ന് പറയുന്നതല്ലാതെ മറ്റൊരു വഴി ഇന്ത്യൻ ഭരണഘടന വഴിയും ഇന്ത്യൻ നീതിന്യായ സംഹിത വഴിയും നമ്മുടെ ഇടയിൽ ഇല്ലല്ലോ രോഹിത് ഏട്ടാ. അപ്പോൾ അത്തരത്തിൽ ദിലീപ്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തീയില്ലാതെ പുകയുണ്ടാവില്ല എന്ന് പറയുന്നത് പോലെ തന്നെ അദ്ദേഹം ഇത്തരത്തിൽ
ഇത് ഇത് മുൻവിധിയാണ് കെവിനെ, അത് മുൻവിധിയാണ് കെവിനെ, അത് മുൻവിധിയാണ്. ഞാൻ വീണ്ടും ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ ഞാൻ ചോദിക്കുക, എന്റെയോ കെവിന്റെയോ പേരിൽ ഒരു ആരോപണം ഉണ്ടായാൽ ഒരാൾ ഒരു ഒരു വിഭാഗം ആളുകൾ ഓപ്പോസിറ്റ് നിന്ന് നൂറ് പേർ പുറകെയാണ്.
തീർച്ചയായിട്ടും ആ നിയമവഴികളിലൂടെ നിയമത്തിന്റെ പുറകെ പോയി നമ്മൾ തെളിയിക്കേണ്ട നമ്മൾ ബാധ്യസ്ഥരാണ്.
ആ അതൊരു വല്ലാത്ത ബാധ്യതയാണെന്നാണ് ഞാൻ പറഞ്ഞത്. അതൊരു വല്ലാത്ത ബാധ്യത,
നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നീതിന്യായ സംഹിതയെ വെല്ലുവിളിക്കുന്നതല്ലേ അത്തരം പരാമർശങ്ങൾ?
അത് എല്ലാരെ കൊണ്ടും താങ്ങാൻ പറ്റില്ല കെവിനെ. മനസ്സിന് കട്ടിയില്ലാത്ത നിരപരാധികളായിട്ടുള്ള ആളുകളാണെങ്കിൽ ഒരു പക്ഷേ തൂക്കുകയറിൽ ആത്മഹത്യയിൽ അഭയം പ്രാപിക്കേണ്ടി വരും. അതിനെക്കുറിച്ചാണ് നമ്മൾ ചോദ്യം ചെയ്യേണ്ടത്. ഇവിടുത്തെ ഇവിടുത്തെ ഒരു കൂട്ടം പോലീസുകാരും ഒരു വലിയ കൂട്ടം മാധ്യമങ്ങളും പിന്നെ കുറെ പൊതുസമൂഹവും കുറച്ച് പൈസ ഉള്ളവരും കൂടെ വിചാരിച്ചാൽ ഏതൊരാളെയും ബലാത്സംഗ വീരനാക്കാം, ഗൂഢാലോചനക്കാരനാക്കാം, കൊലപാതകിയാക്കാം. അതൊരു പേടിക്കപ്പെടേണ്ട സാഹചര്യം തന്നെയാണ്. അതിനെക്കുറിച്ച് അഡ്രസ് ചെയ്യപ്പെടണം, ചർച്ച ചെയ്യപ്പെടണം. ഞാൻ ഈ ദിലീപ് കേസിൽ മാത്രമല്ല പറയുന്നത്, മറ്റു പല കേസുകളെയും കോട്ട് ചെയ്തിട്ടാണ് പറയുന്നത്. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിനെ പലരും ഇതിനോട് ഉപമിക്കുന്നത് കണ്ടോ? അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ ഓഡിയോ ക്ലിപ്പുകളും സ്ക്രീൻഷോട്ടുകളും ഒക്കെ വളരെ വലിയ രീതിയിൽ പൊതുസമൂഹം കണ്ടതാണ്. അയാൾ തെറ്റുകാരനാണ്, അയാൾക്ക് അങ്ങനെ ഒരു ബന്ധം ഉണ്ടായിരുന്നു എന്ന് അയാൾ തന്നെ കോടതിയിൽ സമ്മതിച്ചതാണ്. ഇവിടെ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ദിലീപുമായി ബന്ധപ്പെട്ട് കണ്ടോ? ഈ കഴിഞ്ഞ ദിവസം പോലും അയാളുടെ ഇപ്പോഴത്തെ ഭാര്യയുടെ പേര് സേവ് ചെയ്തതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തരത്തിലുള്ള ട്രോളുകളും കാര്യങ്ങളും ഒക്കെ വന്നു. അയാളുടെ വ്യക്തി ജീവിതത്തിലുണ്ടായ ഒരു ബന്ധമല്ലേ അത്? അതിനെങ്ങനെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യമുണ്ടോ? ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ആരെ വിവാഹം കഴിക്കണം ആരെ വിവാഹം കഴിക്കണ്ട എന്നുള്ളത്.
അതൊക്കെ പ്രോസിക്യൂഷൻ വാദങ്ങളാണ്, അല്ലാതെ അത് വ്യക്തി ജീവിതത്തിലേക്കല്ല, കോടതിയിലേക്ക് വന്ന പൊതുസമൂഹത്തിൽ ഉള്ളത്, അതായത് പബ്ലിക് അവൈലബിലിറ്റി ഉള്ള കാര്യങ്ങളാണ് അതൊക്കെ തന്നെ ചർച്ച ചെയ്തത്.
അല്ല, ഞാൻ അതാ പറഞ്ഞ, അയാളുടെ വ്യക്തി ജീവിതത്തിൽ അയാൾ അയാളുടെ ഭാര്യയുമായി മാനസികമായി അകന്നു കഴിയുന്ന സമയത്ത് മറ്റൊരു പെൺകുട്ടിയുമായി അടുക്കുന്നു. നിയമപരമായി വിവാഹം വേർപെടുത്തിയതിനു ശേഷം ആ പെൺകുട്ടി അയാൾ ജീവിതത്തിലേക്ക് കൂട്ടുകയാണ്. അവർക്കൊരു കുട്ടിയുണ്ടായി. ആദ്യത്തെ കുട്ടിയും ആ അയാൾക്കൊപ്പം തന്നെ നിൽക്കുകയാണ്. അപ്പൊ അത് പ്രോസിക്യൂഷൻ വാദമായി വരികയാണ്. അതുപോലും എടുത്ത് പ്രോസിക്യൂഷൻ വാദിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകണം ഇതിനെ കണക്ട് ചെയ്യാൻ. എന്തിന് ഈ പറയപ്പെടുന്ന നടിയെ ആക്രമിച്ചു എന്ന് ചോദിച്ചാൽ അത് ആ മറ്റൊരു നടിയുമായി ദിലീപിനുണ്ടായിരുന്ന ബന്ധം അത് അവർക്ക് ഇഷ്ടമല്ലായിരുന്നു, I mean ഭാര്യയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, അത് ഭാര്യയോട് പറഞ്ഞത് ഈ കുട്ടിയാണ് എന്ന തരത്തിലേക്ക് ഒരു പുതിയ സ്ക്രിപ്റ്റ് തന്നെ ചമയ്ക്കുകയായിരുന്നു.
അല്ല, നിലവിൽ നിലവിൽ ഈ വിധി ഈ നിലവിൽ ഈ വിധി മേൽക്കോടതികളിലേക്ക് പോകുമ്പോൾ ഇതേ നീതി തന്നെ അവിടെ ഇതേ വിധി തന്നെ നിലനിൽക്കുമെന്നാണോ കരുതുന്നത് ദിലീപിന്?
അങ്ങനെ വേണമെങ്കിൽ ചിന്തിച്ചൂടെ?
അതോ നീതിക്ക് ഇര കിട്ടുമെന്ന്, അല്ലെങ്കിൽ ഇരയ്ക്ക് നീതി കിട്ടുമെന്ന് ഏതെങ്കിലും തരത്തിൽ കരുതുന്നുണ്ടോ?
ചോദിക്കട്ടെ, ഈ കോടതിയിൽ ഹാജരാക്കിയതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു പുതിയ തെളിവുകൾ ഹാജരാക്കാൻ പ്രോസിക്യൂഷന്റെ കയ്യിലുണ്ടോ? കേരള സർക്കാരിന്റെ കയ്യിൽ, ആഭ്യന്തര വകുപ്പിന്റെ കയ്യിലുണ്ടോ? ഈ ഈ തെളിവുകളൊക്കെ ആയിട്ടല്ലേ പോകാൻ പോകുന്നത്? ഈ തെളിവുകളൊക്കെ ആയിട്ടാണ് പോകാൻ പോകുന്നത്. അപ്പോ പൊതുസമൂഹത്തിന്മേൽ മാധ്യമങ്ങൾ സൃഷ്ടിക്കുന്ന, കേരള സംസ്ഥാന സർക്കാർ സൃഷ്ടിക്കുന്ന ഒരു അവബോധത്തെ കോടതികളിൽ പോലും സ്വാധീനമാകുന്നു എന്നുള്ളതാണ് എൺപത്തിയഞ്ച് ദിവസത്തെ ദിലീപിന്റെ ജയിൽവാസം നമ്മളെ പഠിപ്പിക്കുന്നത്, ഓർമ്മപ്പെടുത്തുന്നത്.
അല്ല, കേരളം മുന്നോട്ട് വെച്ച പൊതുബോധം ഇതിലൂടെ തകർന്നു. അതായത് കേരളത്തിലൊരു ഇത്ര ശതമാനം ആൾക്കാർ ദിലീപ് കുറ്റക്കാരനാണെന്ന് അവരുടെ മനസ്സിൽ ആഗ്രഹിച്ചിരുന്നു, അല്ലെങ്കിൽ അവർ അങ്ങനെ കരുതിയിരുന്നു.
കേരളത്തിലെ ഇത്ര ശതമാനം ആളുകളുടെ മനസ്സിലേക്ക് ദിലീപ് കുറ്റക്കാരനാണ് എന്ന ചിന്ത ഇഞ്ചക്ട് ചെയ്യപ്പെട്ടു, മാധ്യമങ്ങൾ വഴി ഇഞ്ചക്ട് ചെയ്യപ്പെട്ടു. അത് അത് മനസ്സിലായ അത് അത് അങ്ങനെ അല്ല എന്ന് വിശ്വസിക്കുന്ന ആ നൂറുകണക്കിന് ആയിരക്കണക്കിന് പേര് മറ്റു പൊതുസമൂഹത്തിൽ മാറി നിൽക്കുന്നുണ്ട്. എന്തായാലും എന്തായാലും നോക്കാം. ഇനിയിപ്പോ ഈ ഇരയുടെ ഭാഗത്ത് നിന്നുള്ള ലീഗൽ മൂവ്മെന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം.
നോക്കാം.